ഓക്കെ, അപ്പോൾ ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് ശേഷം ജമ്മു കാശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കഴിഞ്ഞ വട്ടം മൂന്ന് സീറ്റുകൾ, അതായത് ജമ്മു മേഖലയിൽ രണ്ട് സീറ്റും ലഡാക്ക് ഒരു സീറ്റും, അങ്ങനെ ആറിൽ മൂന്ന് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. ഈ സാഹചര്യത്തിൽ ജമ്മു മേഖലയിൽ സീറ്റുകൾ നഷ്ടമാവുമോ?
ഒരിക്കലുമില്ല. ജമ്മു മേഖലയിൽ എന്തായാലും ബി ജെ പിക്ക് അവിടെ അവരുടെ മേൽക്കൈ നിലനിർത്താൻ സാധിക്കും. ഉധംപൂരാണെങ്കിലും ജമ്മു ആണെങ്കിലും ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത്തവണയും ബി ജെ പി പാട്ടും പാടി ജയിക്കുമെന്ന് നമുക്ക് പറയേണ്ടി വരും. ഓൾറെഡി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പക്ഷേ ലഡാക്കിൽ ടഫ് ഫൈറ്റാണ്. ലഡാക്കിൽ ഇത്തവണ എല്ലാ പ്രാവശ്യം ലഡാക്കിൽ കഴിഞ്ഞ തവണ ഒരു സർപ്രൈസ് വിജയമൊക്കെ ആയിരുന്നു. ഇത്തവണ ആ സ്ഥാനാർത്ഥി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നു. അത് മാത്രമല്ല കാർഗിൽ ഉൾപ്പെടുന്ന മുസ്ലിം ഭൂരിപക്ഷ മേഖലയൊക്കെ ലഡാക്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ല. ടഫ് ഫൈറ്റാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റ് കിട്ടിയിട്ടുണ്ട് ആറിൽ. ഇത്തവണ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടേക്കാം എന്നുള്ളൊരു റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ലഡാക്ക് നഷ്ടപ്പെട്ടേക്കാം, ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം.
ചിലപ്പോൾ
പക്ഷേ വേറൊരു കാര്യമുണ്ടെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് ശേഷം നിരവധി മുസ്ലിങ്ങൾ ബി ജെ പിയോടൊപ്പം ചേർന്നിട്ടുണ്ട് എന്നുള്ളതൊരു വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്.
അതെ
ഒരു പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ച് പ്രതിഫലിക്കാതിരുന്നേക്കാം. പക്ഷേ എങ്കിലും അതൊരു മാറ്റം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
ഗ്രാജുവലി അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി എനിക്ക് തോന്നുന്നത് നമുക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനം, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും നമ്മൾ ആ ഓക്കെ ഓക്കെ അപ്പോൾ നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം അല്ല, മൊത്തത്തിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളാണ് നോർത്ത് ഈസ്റ്റിലുള്ളത്.
വടക്ക് കിഴക്ക് ഒന്ന് ഓടിച്ചു പോകാൻ തോന്നുന്നു നോർത്ത് ഈസ്റ്റ്.
കഴിഞ്ഞ വട്ടം അസം ഉൾപ്പെടെ, അതായത് അസം ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരുപത്തിയഞ്ച് സീറ്റുകളുണ്ട്. അതിൽ പതിനാല് സീറ്റുകൾ ബി ജെ പി കഴിഞ്ഞ വട്ടം നേടി. ഇക്കുറി എത്രയാകും ഏകദേശം ഒരു കണക്ക്? കൂടുതൽ കൂടുതൽ ഉണ്ടാകുമോ അതോ
ഇപ്പം നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ളത് അസമിലാണ്. അസമിൽ പതിനാല് സീറ്റുണ്ട്. ഇത്തവണ ബി ജെ പി പതിനൊന്ന് സീറ്റിൽ മത്സരിക്കുന്നു, ബാക്കി സഖ്യകക്ഷികൾക്കാണ്.
മത്സരിക്കുന്നുണ്ട്?
കഴിഞ്ഞ തവണ ഒമ്പത് സീറ്റാണ് ബി ജെ പിക്ക് അസമിൽ നിന്നുണ്ടായിരുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലിയ രീതിയിൽ തന്നെ അസമിൽ പ്രതിഫലിക്കുന്നുണ്ട്.
അതെ അതെ അതെ
നോർത്ത് ഈസ്റ്റിൽ മൊത്തം ഉണ്ട് അദ്ദേഹത്തിന്. കാരണം കോൺഗ്രസ് കൈവിട്ട ഒരു മാണിക്യം എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
അതെ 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 അതെ
ഏറ്റവും വലിയ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിൻ്റെയൊക്കെ ഒരു മണ്ടത്തരായിരുന്നു അദ്ദേഹത്തെ കൈവിട്ടത്. എന്തായാലും അത് ഇത്തവണയും അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ റാലികളിലൊക്കെ മുസ്ലിംസ് പോലും, അസമിൽ മുസ്ലിം ജനസംഖ്യ വളരെ ഹെവിയാണ്, മുപ്പത്തഞ്ച് ശതമാനത്തിലധികം മുസ്ലിംസ് ഉണ്ട് അവിടെ. പക്ഷെ അവരുടെ പോലും സപ്പോർട്ട് ഇദ്ദേഹത്തിന് ഉണ്ടെന്നാണ് പറയുന്നത്. ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ റാലികളിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം വലിയ രീതിയിലുള്ള മുസ്ലിം സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്നോ രണ്ടോ സീറ്റ്, പതിനൊന്ന് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. അതിൽ ഒരു പത്തോ, കഴിഞ്ഞ തവണ ഒമ്പതാണ്, ഇത്തവണ ഒരു പത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ പതിനൊന്നും ബി ജെ പിക്ക് കിട്ടിയേക്കാം. എന്തായാലും ഒരു നഷ്ടം അവിടെ നിന്നുണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ത്രിപുരയിലാണെങ്കിൽ ത്രിപുരയിൽ രണ്ട് സീറ്റും ബി ജെ പി ഇത്തവണയും വിജയിക്കും. അതിൽ വേറെ അരുണാചലിലും ഉറപ്പായിട്ടും ബി ജെ പി രണ്ട് സീറ്റും വിജയിക്കും.
അരുണാചലിൽ രണ്ട് സീറ്റും
പിന്നെയുള്ളത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഒരു സീറ്റ് സഖ്യകക്ഷിക്കായിരുന്നു, N F N P എഫിനായിരുന്നു. ഇത്തവണ ഇന്നർ മണിപ്പൂരിൽ ബി ജെ പിക്ക് അല്പം വെല്ലുവിളിയുണ്ട്. അവിടുത്തെ ചില ഇഷ്യൂസൊക്കെ വന്നതിന് ശേഷമുള്ളൊരു ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ വരുമെന്നറിയില്ല. അവിടെ ഒരു ടഫ് ഫൈറ്റാണ് നടക്കുന്നത്.
മറ്റ് മറ്റ് സ്ഥലങ്ങളൊക്കെ B J P അല്ലല്ലോ.
B J P അല്ല, മിക്കവാറും പലതും സഖ്യകക്ഷികളും ഒക്കെയാണ് അവിടെ മത്സരിക്കുന്നത്. പിന്നെ കോൺഗ്രസ്സാണ് അപ്പുറത്തുള്ളത്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കാര്യമായുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, വലിയ കുറവോ കൂടുതലോ ഉണ്ടാകാനുള്ള സാധ്യത
മണിപ്പൂരിൽ ഒന്ന് കുറയുകയാണെങ്കിൽ മിക്കവാറും അത് ആസാമിൽ മേക്കപ്പ് ചെയ്യാനാണ് സാധ്യത.
മേക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞേക്കും.